ഓർമ്മച്ചെപ്പിലേക്ക് സ്വാഗതം. ഇന്ന് ഫ്രാൻസിൽ വളർന്നു വന്ന ഒരു അന്താരാഷ്ട്ര ഫെമിനിസ്റ്റ് ബിംബമാണ് ജിസേൽ പെലിക്കോ, ഒരു സ്ത്രീപക്ഷവാദി. ജിസേൽ പെലിക്കോ ഫ്രഞ്ച് വൈദ്യുത കമ്പനിയിലെ ഒരു ജീവനക്കാരിയായിരുന്നു, ഉദ്യോഗസ്ഥ. അവരുടെ ഭർത്താവാണ് ഡൊമിനിക് പെലിക്കോ. തൻ്റെ ഭർത്താവ് ഡൊമിനിക് പെലിക്കോ അവളെ വഞ്ചിക്കുകയാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ജിസേൽ ഡൊമിനിക്കിനെ വിവാഹം കഴിക്കുന്നത്. അവർക്ക് മൂന്ന് മക്കളുണ്ടാവും. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ സംഭവം നടക്കുകയാണ്. സംഭവം നടന്നത് പുറത്തു വരികയാണ്. കാരണം ഭർത്താവിൻ്റെ പ്രേരണയാൽ എഴുപത്തിരണ്ട് പേർ ജിസേലിനെ ബലാത്കാരം ചെയ്യുകയാണ്. ഇത് രണ്ടായിരത്തി ഇരുപതിലാണ് അറിയുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ വെച്ച് ഡൊമിനിക് അവിടുത്തെ ജീവനക്കാരികളുടെ ഫോട്ടോ അവരറിയാതെ എടുക്കുകയാണ്. അപ്പോഴാണ് അറിയുന്നത് ഇയാൾ, ഈ വ്യക്തി പീഡിപ്പിക്കുന്ന സ്ത്രീപീഡനത്തിൻ്റെ ആളാണെന്ന് മനസ്സിലാവുകയാണ്. അപ്പോൾ ഇത്രയും നാൾ തന്നെ വഞ്ചിക്കുകയായിരുന്നു എന്ന് ജിസേൽ മനസ്സിലാക്കി വിവാഹബന്ധം വേർപെടു വേർപെടുത്തുകയാണ്. ഇന്ന് അവിഞ്ഞോൾ കോടതിയിൽ, ഫ്രാൻസിലെ അവിഞ്ഞോൾ കോടതിയിൽ കേസ് നടക്കുകയാണ്. ഈ കേസിൻ്റെ ആധാരത്തിൽ ഫ്രഞ്ച് ഗവൺമെൻറ് സ്ത്രീ പീഡനത്തിനെതിരെ ഉള്ള പുതിയ നിയമങ്ങൾ പാസാക്കി എടുക്കുകയാണ്. അവൾ ധീരമായി പോരാടി. ആ പോരാട്ടത്തിൻ്റെ വിജയത്തിലേക്ക് അടുക്കുകയാണ്. അങ്ങനെ അവൾ ഒരു ഫെമിനിസ്റ്റ് ബിംബമായി ലോകത്തെമ്പാടും അറിയുകയാണ്.
എവിടെയും സ്ത്രീകൾക്ക് നേരെ ഉണ്ടാവുന്ന അതിക്രമങ്ങൾ, അതിൽ ഫ്രാൻസിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ബലാത്സംഗ കേസാണ് ജിസേലിന്റെ കേസ്. ഇത് സർക്കാർ ഇതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഇതിനു വേണ്ട സ്ത്രീപക്ഷ നടപടികൾ ആരംഭിക്കുകയുണ്ടായി. ഇതാണ് ജിസേൽ പെലിക്കോയുടെ കഥ. നന്ദി, നമസ്കാരം.